ഹലോ, എൻ്റെ പേര് രേഷ്മ. Vision wallet എന്ന് പറഞ്ഞ എൻ്റെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നേ നമ്മുടെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ന്യൂസ് ചാനലുകൾ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ന്യൂസ് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് കാണാൻ പറ്റും അല്ലേ? അത് വേറെ ആരെ കുറിച്ചല്ല, വേടനാണ്. വേടന്റെ പാട്ട്, വേടന്റെ രാഷ്ട്രീയം, വേടന്റെ ജാതി, ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട്, കോൺട്രവേഴ്സികൾ വരുന്നുണ്ട് അല്ലേ? ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ചേരി തിരിഞ്ഞ് എന്താ പറയാ, ഒരു ഫാൻ ഫൈറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോൾ. ഞാൻ അതിനെക്കുറിച്ചല്ല പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, മറിച്ച് ജാതിനെ കുറിച്ചിട്ടാണ്. ചില എന്താ പറയാ, നമ്മുടെ യൂട്യൂബ് ചാനൽസിന്റെ ഒക്കെ ഇന്റർവ്യൂസിലൊക്കെ കുറച്ച് ആളുകൾ വന്നിട്ട് സംസാരിക്കുന്ന കാണുമ്പോൾ ഉള്ളിൽ എപ്പോഴൊക്കെയോ തോന്നിയിട്ടുണ്ട്, ഇവർ ഏതെങ്കിലും ഒരു ദളിതനെ അടുത്തിരുത്തി അല്ലെങ്കിൽ അവരോടൊന്ന് ഇടപെട്ട് ചോദിച്ചറിഞ്ഞിട്ടുണ്ടാവോ നിങ്ങളുടെ ഉള്ളിലൂടെ കടന്നുപോയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, നിങ്ങൾ ഈ ജാതിയുമായിട്ട് ബന്ധപ്പെട്ട് അനുഭവിച്ചിട്ടുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടാവോ? അറിയില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയാണ്, രേഷ്മ. ഞാൻ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വേട്ടുവ സമുദായത്തിൽ ജനിച്ച ഒരാളാണ്. എന്നെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ലൈഫിനകത്ത് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ, കുറച്ചധികം ആൾക്കാർ പുച്ഛിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ തരം അപവാ എന്താ പറയാ അപമാനങ്ങളൊക്കെ ഏറ്റിട്ടുണ്ട് ജാതിയുടെ പേരിനകത്ത്. അല്ലെങ്കിൽ കുറച്ചധികം അപകർഷതാ ബോധങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് ഫസ്റ്റ് എനിക്ക് നിങ്ങളായിട്ട് സംസാരിക്കാനുള്ളത്, ജാതി എപ്പോഴും എല്ലാവർക്കും എന്താ പറയാ ഒരു ഭാരം തന്നെയാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ടവർക്ക് അതൊരു ഭാരം തന്നെയാണ്. നിങ്ങൾ ഈ പറയുന്ന മുൻഗണന എന്ന് പറയുന്ന സാധനമൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിലും അത് കിട്ടുമ്പോ പോലും നമ്മുടെ ഉള്ളിനകത്ത് വല്ലാത്തൊരു അപകർഷതാബോധം ഉണ്ടാവാറുണ്ട്. ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറയാം കേട്ടോ. പണ്ട് കുഞ്ഞ് കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഈ നമ്മുടെ ഒരു ഇത്തിരി വില്ലേജ് ഏരിയ ആണ്. നമ്മൾ ഈ വിറകും കാര്യങ്ങളൊക്കെ ഗ്യാസും കാര്യങ്ങളൊന്നും അന്ന് അങ്ങനെ ആയിട്ടില്ല. പല സ്ഥലത്തും ഉണ്ട്, നമ്മുടെ ഏരിയയിലോട്ടൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പൊ ഉണ്ടെങ്കിലും നമ്മൾ മെയിനായിട്ട് വിറകിൽ തന്നെ ആയിരിക്കും സാധനങ്ങളൊക്കെ വെക്കുക. അപ്പോൾ നമ്മൾ ഈ വിറക് ചിലപ്പോൾ ഏതെങ്കിലും വീട്ടിലൊക്കെ തെങ്ങൊക്കെ കയറി കഴിഞ്ഞിട്ടുള്ള വിറകുണ്ടല്ലോ, ഈ വിറകും കാര്യങ്ങളൊക്കെ നമ്മൾ പൈസ കൊടുത്തിട്ട് കൊണ്ടുവരും. അപ്പൊ എനിക്ക് പണ്ടേ ചെറുതിലോടങ്ങി സൈക്കിളോട്ടാണ് അറിയാം. അച്ഛൻ്റെ സൈക്കിളൊക്കെ നന്നായിട്ട് ഓടിക്കാനായിട്ട് അറിയാം. എത്ര ലോഡ് എടുത്താണെങ്കിലും ഓടിക്കാനറിയാം, എന്തോരം വെയിറ്റ് എടുത്തും എനിക്ക് ഓടിക്കാനായിട്ട് അറിയാം. ആ ചവിട്ട സൈക്കിൾ ഓട്ടി കൊണ്ടുവരും ഞാൻ. അപ്പോൾ ഞാൻ ഈ പറയണ പോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ അമ്മ പൈസ കൊടുത്ത് വിറകൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയണ പോലെ തന്നെ ഓലയും ചുരുട്ടും ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇതുമ്പോ സൈക്കിളുമ്മ കെട്ടി ചവിട്ടി വരാൻ നേരത്ത്, നമ്മളതിലൂടെ പാസ് ചെയ്ത് പോണ നേരത്ത് ഉറപ്പായിട്ടും കുറച്ച് ആൾക്കാരുണ്ടാവും നമ്മളെ കളിയാക്കാനായിട്ട്. ഇന്ന് എവിടാണ് തെങ്ങ് കയറാൻ പോയത്, അച്ഛൻ്റെ ജോലി നീയും പിന്തുടരുകയാണ്, നല്ല ജോലി, അങ്ങനെ ഒരുപാട് കളിയാക്കലുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു തവണ പോലും അങ്ങനെ സൈക്കിളിനകത്ത് വിറക് എടുത്തുകൊണ്ട് വരണ സമയത്ത് നോർമലി വീടെത്തിയിട്ടില്ല. ആരെങ്കിലും എന്നെ കളിയാക്കിയിട്ടുണ്ട്. കളിയാക്കൽ തന്നെയാണ്.
ചിലപ്പോ ഇപ്പൊ നിങ്ങൾ പറയുമ്പോൾ തോന്നുന്നത് ചിലപ്പോ അവരും തമാശ തമാശയല്ല. ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിലിരുന്ന് അയാളുടെ ജാതി വിളിച്ച് അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന അയാളുടെ വീട്ടുകാർ ചെയ്യുന്ന ജോലിനെ കുറിച്ച് പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് ഒരിക്കലും ഒരു തമാശയായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടായിട്ടുണ്ട്, ചെറുതിൽ തുടങ്ങിയിട്ടുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ സ്കൂളിലെത്തിയെന്ന് വിചാരിക്കുക, നമുക്കെപ്പോഴും എന്താ പറയുക, എസ് സി കോട്ട ഉണ്ടാവും അല്ലേ? നൂറ് പേരിനകത്ത് പത്ത് ശതമാനം പേർക്ക് ചിലപ്പോൾ എസ് സി കോട്ടയായിരിക്കും. പലപ്പോഴും നമുക്ക് ഗ്രാൻഡ് ഉണ്ട്, ഗ്രാൻഡ് കിട്ടും. ഇത് ഗ്രാൻഡ് കിട്ടുന്ന സമയത്ത് മൈക്കിലൂടെയാണ് ഗ്രാൻഡ് അനൗൺസ് ചെയ്യുക. നമ്മൾ ഞാൻ പഠിച്ചിരുന്ന സമയത്ത് ഏകദേശം രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിലൊക്കെ, രണ്ടായിരത്തി ഏഴിലൊക്കെ ഞാൻ ഒമ്പതിലോ പ്ലസ് വണ്ണോ പ്ലസ് ടു അങ്ങനെ എന്തോ ആണ്, ഞാൻ മറന്നു കേട്ടോ, സോറിയേ. ആ സമയത്തൊക്കെ ഈ ഗ്രാൻഡും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്ത് മൈക്കിലൂടെ പറയും. അപ്പൊ പേര് വിളിച്ചു പറയും. പേര് വിളിച്ചിട്ട് ഇന്ന ആൾക്കാർ പ്രിൻസിപ്പലിന്റെ റൂമിലെത്താൻ പറയും. നമ്മളുടെ അന്നേരത്തെ ക്ലാസ് റൂമിന്റെ സ്ട്രെങ്ത് എന്ന് വെച്ചാൽ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് പേരോളൊക്കെ ഉണ്ടാവും. നാൽപ്പത്തഞ്ച് അമ്പത് പേരൊക്കെയാണ് നമ്മുടെ ക്ലാസ് റൂമിന്റെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ സമയത്ത് നമ്മൾ എഴുന്നേറ്റിരിക്കുന്ന ഒരു മൂന്നോ നാലോ പേരൊക്കെയാണ്, മൂന്നോ നാലോ മാക്സിമം അഞ്ച് പേരൊക്കെ ഉണ്ടാവുള്ളായിരിക്കും. ഈ അഞ്ചു പേരിങ്ങനെ ക്ലാസ്സിനകത്ത് ഇങ്ങനെ എഴുന്നേറ്റിരിക്കുമ്പോൾ ടീച്ചറെ പോയി മേടി പോയിക്കോന്ന് പറയും. പക്ഷെ ഈ സമയത്ത് എൻ്റെ ഉള്ളിനകത്ത് ഒരിക്കൽ പോലും അതൊരു എൻ്റെ പ്രായത്തിന്റെ ആണോന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ എൻ്റെ പക്വത കുറവാണോന്ന് എനിക്കറിയില്ല, അത് തീർത്തും എനിക്കൊരു ഇൻഫീരിയറിറ്റി കോംപ്ലക്സ് തന്നെ ആയിരുന്നു. നമ്മുടെ ജാതി പറഞ്ഞല്ലോ, പക്ഷെ നമ്മളെന്തോ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണ്, താഴ്ന്ന എന്തോ ആണെന്നുള്ളൊരു കോംപ്ലക്സ് സീരിയസ്ലി എൻ്റെ മനസ്സിലുണ്ടായിട്ടുണ്ട്. ഞാനൊരു തവണ പോലും ഗ്രാൻഡ് അങ്ങനെ പേര് വിളിച്ച് ഗ്രാൻഡ് വിളിച്ചൊക്കെ പറയണ സമയത്ത് ഭയങ്കര സന്തോഷത്തോടെയോ ഭയങ്കര അഭിമാനത്തോടെയോ പോയിട്ടില്ല. കാരണം മറ്റുള്ളവരെങ്ങനെ നോക്കുന്നു എന്നുള്ള കാര്യം എനിക്കറിയില്ല. എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് കിട്ടിയേക്കുന്ന കാര്യങ്ങളിലൂടെ ആയിരിക്കണം എൻ്റെ ഉള്ള അങ്ങനെ പാകപ്പെട്ടത്. അതുകൂടാണ്ട് വളർന്നു, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലോട്ടൊക്കെ നമ്മൾ കുറച്ചും കൂടി മെച്യൂർഡ് ആവുന്ന സമയത്തും നമ്മൾ ഫ്രണ്ട്സിന്റെ വീട്ടിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ കല്യാണത്തിനോ കാര്യങ്ങളൊക്കെ പോണ സമയത്തും ഒരു പത്ത് പേര് കൂടിയിരിക്കണ സമയത്ത് നമ്മുടെ ജ നിറത്തിന്റെ ആണോന്നറിയില്ല, മുടിയുടെ ആണോന്നറിയില്ല, പല്ലിന്റെ ആണോന്നറിയില്ല, ആ ഇങ്ങനെ ഉണ്ടല്ലോ നമ്മളെ കാറ്റഗറൈസ് ചെയ്യുന്ന പല ഫീച്ചേഴ്സും നമുക്കുണ്ടെന്ന് പറയും. ഇപ്പൊ ആഫ്രിക്കക്കാരെ കണ്ടാൽ നമ്മളൊരു ഫീച്ചർ പറയും. അങ്ങനെ പല കാറ്റഗറീസും മനുഷ്യന്മാരുടെ ഇടയിലകത്ത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എന്റെ ഫീച്ചർ കൊണ്ടിട്ടാണോന്നറിയില്ല, പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട് ഏതാ ജാതി. മിക്കവാറും അതും കുറച്ച് ആ വീട്ടിനകത്ത് ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആൾക്കാരെയൊക്കെ ചോദിക്കുക ഏതാ ജാതി, ആ ഇന്നതാണോ എന്നിങ്ങോട്ട് ചോദിക്കാറുണ്ട്. അത് ഭയങ്കര ഒരു കുറച്ചിലായിരുന്നു, ഭയങ്കര സങ്കടമായിരുന്നു അത്. കാരണം ചിലപ്പോ നമ്മുടെ ഒപ്പം നിൽക്കുന്ന വെളുത്തവരോട് ഇവരിത് ചോദിക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം നിൽക്കുന്ന മറ്റൊരു ക്രിസ്ത്യനോ മുസ്ലിംസ് ആയവരോട് അവരിത് ചോദിക്കില്ല. മറിച്ച് എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാനിത് അനുഭവിച്ചിട്ടുണ്ട്, കുറെ തവണ അനുഭവിച്ചിട്ടുണ്ട്.
അന്നേരം നമുക്ക് ആ ജാതി പറയാനായിട്ടൊരു ഉള്ളിനകത്തൊരു എന്താ പറയാ വല്ലാത്തൊരു സംഘർഷം ഉണ്ടാവും. പറയണോ വേണ്ടേ, ഇതാണെന്ന് പറഞ്ഞ ഇവരെങ്ങനെ സ്വീകരിക്കും എന്നുള്ളൊരു അപകർഷതാബോധമോ എന്താന്നറിയില്ല, ഒരു മാനസിക സംഘർഷം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇന്നതാന്ന് പറയേണ്ടി വരും, പറയും. പക്ഷെ ആ സമയത്ത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ജാതിയുടെയൊക്കെ പേരും പറഞ്ഞിട്ട് ഇടയ്ക്കെപ്പോഴേക്കോ ഒരുപാട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സംഘടനകളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമുക്ക് ആ സംഘടനയുടെ ഉള്ളിലോട്ട് ഇറങ്ങിച്ചെല്ലാനും പ്രവർത്തിക്കാനും അല്ലെങ്കിൽ ഒരു ജാഥയിൽ പോവാനൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്കതൊരു മടിയായിരുന്നു. എനിക്കതൊരു എന്താ പറയാ ഒരു കുറച്ചില പോലെ അനുഭവപ്പെട്ടിരുന്ന കാര്യമാണ്. സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കും അത് ചിലപ്പോൾ മനസ്സിന്റെ കുഴപ്പമായിരിക്കാം, പക്വത കുറവായിരിക്കാം, മേ ബി ആയിരിക്കാം. പക്ഷേ ഞാൻ ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട് ജനിച്ചു വളർന്ന ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനിങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇതാണ് എൻ്റെ മാനസികാവസ്ഥ. എനിക്കറിയില്ല നിങ്ങളിൽ എത്ര പേര് എന്നെ കേൾക്കുന്നവര് ഈ മാനസികാവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടെന്ന്. ഉറപ്പായിട്ടും എനിക്ക് പറയാൻ പറ്റും, ജാതി എന്ന് പറയുന്നത് ഇല്ലാണ്ടാവേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടിട്ട് നമുക്ക് എന്ത് നേട്ടം ഉണ്ടാവുന്നേ? എല്ലാരും പറയും നിങ്ങൾ മറ്റേ എന്താ പറയാ ഗ്രാന്റ് കിട്ടുന്നില്ലേ, നിങ്ങൾക്ക് അവിടെ പോയാൽ സ്റ്റൈഫൻഡ് ഇല്ലേ, ഇവിടെ പോയി കഴിഞ്ഞാൽ ഇതില്ലേ, നിങ്ങൾക്ക് കോട്ടകൾ അലൗഡല്ലേ. അത് വേണ്ടാന്നേ, അത് കിട്ടുന്നോണ്ട് നമുക്കൊരു ഗുണമില്ല. അത് വേണ്ട എന്ന് വെച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇനി വരുന്ന തലമുറ ജാതിനെ വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. ജാതി വെച്ചിട്ട് തന്നെ ഇവിടെ വേർതിരിവുകൾ ഒരുപാടുണ്ട്. ഒരാളൊരു എന്താ പറയാ താഴെ തട്ടിൽ നിന്ന് മുകളിലോട്ട് പൊങ്ങി വരുമ്പോ ഒരതിശയത്തോടെയാണ് പലപ്പോഴും നോക്കുന്നത്. ആ അവൻ അവിടെ നിന്ന് പൊങ്ങി വന്നില്ല, അവൻ ആ കോളനിയിൽ നിന്ന് ഇത്ര ആയില്ലേ, അങ്ങനെ ഒരു ചിന്താഗതിയാണ്. അതെന്തുകൊണ്ടാന്ന് എൻ്റെ മനസ്സിനകത്ത് വന്നിട്ടുള്ള കാര്യം എന്ന് വെച്ചാല് അത് നമ്മള് താഴെ തട്ടിലാണ്, താഴ്ന്ന ജാതിയാണ് എന്നുള്ളൊരു ബോധം എല്ലാവരിലും ഉണ്ട്, ഞങ്ങളിലുണ്ട്, നിങ്ങളിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരുന്ന തലമുറ എനിക്ക് ഉറപ്പാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു ഫിഫ്റ്റി ഒരു അമ്പത് വയസ്സിന് മുകളിലുള്ള ഭൂരിപക്ഷം പേരിനകത്തും ജാതി വേണ്ടാന്ന് പറഞ്ഞാലോ ജാതി ഇല്ലാന്ന് പറഞ്ഞാലോ ഒന്നും ആരും വകവയ്ക്കാനും പോണില്ല, ഉൾക്കൊള്ളാനും പോണില്ല. പക്ഷെ ഇനി വരുന്ന തലമുറ മാറി ചിന്തിക്കണം. മാറി ചിന്തിച്ചെങ്കിൽ നമുക്ക് പുതിയൊരു എന്താ പറയാ പുതിയൊരു ലോകം സൃഷ്ടിക്കാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു പുതിയൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ നമുക്ക് പറ്റും.
അപ്പോൾ ഇതെന്റെ കാഴ്ചപ്പാടുകളാണ്. ഞാൻ അനുഭവിച്ചിട്ടുള്ള, ഞാൻ കടന്നു വന്നിട്ടുള്ള വഴികളിൽ നേരിട്ടിട്ടുള്ള എന്റെ മാനസികാവസ്ഥയാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും നിങ്ങൾക്ക് എന്തായാലും കമന്റിലൂടെ രേഖപ്പെടുത്താം. മുൻപോട്ടുള്ള എന്റെ യാത്രയിൽ എന്റെ കാഴ്ചകളും കാഴ്ചപ്പാടുകളും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വീണ്ടും വരും. Thank you for watching me.